നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്നത് ഒരു Mask show ആണ്. ഇവിടുത്തെ ഒരു നല്ല അടിപൊളി ഒരു ഷോയാണ് ഇത് കാണേണ്ടത്. വിശാലമായ അടിപൊളി ഇതാ സ്റ്റേജുണ്ടോ, എന്നാ അടിപൊളി സ്റ്റേജും സീറ്റ് സെറ്റിങ്ങും നോക്കിയേ. എത്ര ആയിരം ആൾക്കാരെ ഇവിടെ ഉൾക്കൊള്ളും. ആളുകൾ കയറി വരുന്നതേ ഉള്ളൂ. എല്ലാവരുടെയും ടിക്കറ്റുകളിൽ അവരവരുടെ സീറ്റ് നമ്പറുകളുണ്ട്. സീറ്റ് നമ്പറുകൾ അനുസരിച്ച് വേണം നമ്മൾ ഇരിക്കാൻ. ഷോയുടെ കഥ ഇരുവശത്തുമുള്ള LED സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നു. വളരെ മനോഹരമായ ഷോ ആയിരുന്നു. ഷോ കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ പുറത്തിറങ്ങി. ഒരു ജലപ്രളയമൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിരുന്നു. കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് Beijing ഇലെ ടെമ്പിൾ ഓഫ് ഹെവൻ കാണാൻ വേണ്ടിയാണ്. ഇവിടെ വലിയൊരു മതിലൊക്കെ കാണുന്നുണ്ട്. കണ്ടില്ലേ, റൗണ്ടിലൊരു മതിൽ. നല്ല തിരക്കാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണോന്നറിയില്ല, ഒത്തിരി ആൾക്കാരുണ്ട്. ലോക്കലായിട്ടുള്ള ചൈനീസ് ആൾക്കാരും കൂടാതെ വിദേശത്തു നിന്നുള്ള ആൾക്കാരും ധാരാളം കാണാൻ വരുന്നുണ്ട് ഇവിടെ. നമ്മളിന്ന് ചെന്ന സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ തന്നെ തിരക്കായിരുന്നു മൊത്തത്തിൽ. പണ്ട് ഇവിടുത്തെ രാജാവ് ഇവിടുത്തെ നല്ല വിളകളൊക്കെ കിട്ടാനും നല്ല കൊയ്ത്ത് കിട്ടാനും വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നിരുന്ന സ്ഥലമാണെന്ന് പറയുന്നത് ടെമ്പിൾ ഓഫ് ഹെവൻ. സത്യത്തിൽ അതൊരു ക്ഷേത്രമല്ല. 620 വർഷത്തിലേറെ പഴക്കമുള്ള മരം മിങ് രാജവംശത്തിൻ്റെ കാലത്ത് നട്ടതാണ്. 620 വർഷത്തിലേറെ പഴക്കമുണ്ടിത്. The map for the Temple of Heaven. വളരെ വലിയ തിരക്കും നീണ്ട ക്യൂവുമാണ് ഇതിനുള്ളിലേക്ക് കയറാൻ.
ഇതാണ് ടെമ്പിൾ ഓഫ് ഹെവൻ. China യിലെ ശിവഗിരി എന്നാണ് ഞാൻ ഇതിനെ വിളിച്ചത്. 1998 യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ടെമ്പിൾ ഓഫ് ഹെവൻ ഉൾപ്പെടുത്തി. Beijing ഇലെ ഫോർബിഡൻ സിറ്റി നിർമ്മിക്കാൻ മുൻകൈയെടുത്ത മിങ് രാജവംശത്തിലെ യോങ്കിൾ ചക്രവർത്തി തന്നെയാണ് ഈ ടെമ്പിൾ ഓഫ് ഹെവനും നിർമ്മിച്ചത്. രണ്ടാം ഓപ്പിയം യുദ്ധകാലത്ത് ഫ്രഞ്ച് ആംഗ്ലോ സഖ്യം ഈ ക്ഷേത്രം കൈവശപ്പെടുത്തി. 1900-ലെ ബോക്സർ കലാപകാലത്ത് 8 രാഷ്ട്രസഖ്യങ്ങൾ ചേർന്ന് ഈ ക്ഷേത്ര സമുച്ചയം പിടിച്ചടക്കുകയും പീക്കിങ്ങിലെ അവരുടെ സൈനിക കമാൻഡായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. ക്വിങ് രാജവംശത്തിൻ്റെ പതനത്തോടെ ക്ഷേത്ര സമുച്ചയം ആരും സംരക്ഷിക്കാതെ അനാഥമായി കിടക്കുകയും അങ്ങനെ ഒത്തിരി ഹാളുകളൊക്കെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. 1918 ഈ ക്ഷേത്ര സമുച്ചയം ഒരു പാർക്കായിക്ക് പ്രഖ്യാപിക്കുകയും അങ്ങനെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് Beijing ഒളിമ്പിക്സ് നടന്ന ഒളിമ്പിക്സ് വില്ലേജ് കാണാനാണ്. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് അക്കാലത്ത് പൊളിച്ചു പണിത കെട്ടിടങ്ങളാണ്. പഴയ കെട്ടിടങ്ങൾ പണിത് പുതുതായി ചൈനീസ് രീതിയിൽ പണിത പല കെട്ടിടങ്ങളുമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇവിടെ നിന്ന് കുറേ നേരം അകത്തേക്ക് നടക്കണം ഒളിമ്പിക് വില്ലേജിലെത്താൻ. ഇവിടുന്ന് വണ്ടിയുണ്ട്, അങ്ങോട്ടുള്ള ഒരുതരം വാഹനങ്ങളുണ്ട്. ഈ കാണുന്നതല്ല, വേറെ വാഹനമുണ്ട്. അതിൽ പോകണമെങ്കിൽ ഒരാൾക്ക് 100-ഉം 150 യുവാനാണ് ചോദിക്കുന്നത്. ഏകദേശം 2000 രൂപയോളം. കുറച്ച് ദൂരമേ ഉള്ളൂ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇങ്ങനെ പതുക്കെ നടന്നാൽ നമുക്ക് അവിടെ എത്താം. സ്റ്റേഡിയം Beijing ഉം ഒളിമ്പിക്സും ഒക്കെ കഴിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞും ചൈനക്കാരതിനെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. നല്ല ഒന്നാന്തരം ടൂറിസം വരുമാനം വരുന്നുണ്ട്. ആ സ്റ്റേഡിയത്തിനുള്ളിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല, പുറത്തുനിന്ന് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. കാറുകളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. വൈകുന്നേരം 5 മണിയായി. Bird nest stadium. സ്റ്റേഡിയത്തിൻ്റെ ക്ലോസ് ലുക്ക്. അകത്തോട്ട് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. എനിക്ക് വയ്യ നടക്കാൻ, അതുകൊണ്ട് ഞാൻ അകത്തോട്ട് പോകുന്നില്ല. ഉള്ളിൽ കയറാൻ പറ്റത്തില്ല, അതിന് ചുറ്റും വട്ടം കറങ്ങാന്നേ ഉള്ളൂ. ഒളിമ്പിക്സിലെ അക്വാട്ടിക് മത്സരങ്ങൾ നടന്ന വാട്ടർ ക്യൂബ് എന്ന് പറയുന്ന സ്റ്റേഡിയമാണിത്. സോപ്പ് കുമിളകൾ പോലെയുള്ള രൂപത്തിലുണ്ടാക്കിയിരിക്കുന്ന സ്റ്റേഡിയം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മറ്റേ bird nest stadium, main stadium. ഇതൊരു പഴയ മാർക്കറ്റാണ്. ഇവിടെ ഷോപ്പിങ്ങിനും മറ്റുമായിട്ട് കടന്നു വന്നാണ്. ലോക്കൽ സാധനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങുവാൻ കഴിയും. അപ്പോൾ നമ്മളെത്തിയിരിക്കുന്ന Shanghai യിൽ ഒരു Acrobatic show കാണാനാണ്. അതിൻ്റെ തിയേറ്ററാണിത്. തിയേറ്ററിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ. 7:30-ക്ക് ഷോ തുടങ്ങും. അത് കയറി കഴിഞ്ഞിട്ട് അതിനകത്തെ കാഴ്ചകൾ കാണിക്കാം.
അടിപൊളി ഷോ ആയിരുന്നു. ശ്വാസം അടക്കി പിടിച്ചിരുന്ന് കാണേണ്ട കാഴ്ചകളായിരുന്നു ഓരോന്നും. Shanghai യിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ജേഡ് ബുദ്ധ ടെമ്പിൾ കാണാനാണ്. ആ ടെമ്പിളിലേക്ക് കയറുക.
Eastern South, Western North, four Heavenly King Hall. And the right side is the Wensu Buddha. Wensu Buddha is normally the people pray for the kids, the study, and the good future. And the left side is Puxian. Puxian is the Chinese people pray for the fortune, for the lucky.
China യിലെ Shanghai യിലെ Peral TV ടവറാണിത്. ഇന്ന് ഞങ്ങളുടെ ആദ്യത്തെ പരിപാടി ഈ Peral TV ടവറിന്റെ മുകളിൽ കയറുക.
ഇവിടെ ഒരു ഗ്ലാസ് ഒബ്സർവേഷൻ ഡെക്കുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ പോയിട്ട് അതിലുള്ള കാഴ്ചകൾ കാണാൻ. എൻ്റെ അമ്മോ, ഗ്ലാസ് പൊട്ടും, ഇങ്ങോട്ട് മാറിയിക്ക്. Shanghai ഇലെ സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ ഹോങ്കോങ്ങിലേക്കുള്ള യാത്രയ്ക്കായി എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് മാഗ്ലേവ് ട്രെയിനിലാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. അതിനായി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതാണ് മാഗ്ലേവ് ട്രെയിൻ. വൈദ്യുത കാന്തിക ശക്തി ഉപയോഗിച്ചാണ് ഇതിൻ്റെ പ്രവർത്തനം. മറ്റേതുപോലെ വീലിൽ ഉരുളുന്നതിന് പകരം വൈദ്യുത കാന്തികം ഉപയോഗിച്ചാണ് ഇത് നീങ്ങുന്നത്.
欢迎乘坐上海磁浮列车。本次列车前方到达浦东1号、2号航站楼站。
കറക്റ്റ് സമയം 6:45.
上海。
301 kilometre സ്പീഡിലാണ് ഇത് പോകുന്നത്. അങ്ങനെ നമ്മൾ മാഗ്ലേവ് ട്രെയിനിൽ ഇവിടെ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്, Shanghai എയർപോർട്ടിൽ. ഇനി ഹോങ്കോങ്ങിലേക്കുള്ള ഫ്ലൈറ്റ് പിടിക്കണം. തുടർന്നുള്ള കാഴ്ചകൾ ഹോങ്കോങ്ങിലെ കാഴ്ചകളാണ്. അതിൽ അടുത്ത വീഡിയോയിൽ അടുത്ത കാഴ്ചകളുമായിട്ട് വരാം. ഇത്ര നേരം ഇത് വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. Please share, like and subscribe.